വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഞാൻ എപ്പോഴും ഞാൻ മാത്രമായിരിക്കുമല്ലോ കൂടുതലായിട്ട് വീഡിയോസിലൊക്കെ വരുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു എന്താ പറയുക കുഞ്ഞു വാവോടി ഉണ്ട്. ആളെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് ആദ്യം മുതലേ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് നമ്മുടെ അമ്മൂസ്. നമ്മുടെ അമ്മൂസും പിന്നെ അമ്മൂസിൻ്റെ ചേച്ചി പൊന്നൂസും എല്ലാം എപ്പോഴും നമ്മുടെ വീഡിയോസിലൊക്കെ കാണുമായിരുന്നില്ലേ? നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പാട്ടൊക്കെ പാടി തരുമായിരുന്നില്ലേ? അയ്യോ കേട്ടുകൂടാ. ആ ആ പറ, ഇങ്ങനെ അമ്മൂസിന്റെ പേര് പറ.
പൊന്ന്.
പേര് പറ, പേര് പറ, പറ.
നൈനിക.
ആ നൈനിക. നൈനിക ഇപ്പം അംഗൻവാടി പോകുന്നുണ്ടോ?
ആ.
അംഗൻവാടി പോകുന്ന ഭയങ്കര രസമാണ് കേട്ടോ കാണാനൊക്കെ, ബാഗൊക്കെ തൂക്കി പോകുന്നതില്ലേ? അംഗൻവാടി പോണ ഇഷ്ടം തന്നെ.
ആ.
അപ്പൊ ഇന്ന് ടീച്ചറിന്റെ പേരെന്താ അംഗൻവാടിയിലെ?
രാജ ടീച്ചറെ സമ്മതിച്ചില്ല. രാജിയും സമ്മതി.
ആ ആണോ? ടീച്ചേഴ്സൊക്കെ പോകാൻ തന്നെ. ഓ അങ്ങനെ ചോദിക്കരുത്, ടീച്ചേഴ്സാണ് അവരുടെ എല്ലാം അല്ലേ? ആ അപ്പം ആളിനെ കുറേ നാളായിട്ട് നമ്മുടെ വീഡിയോസിലൊന്നും കാണുന്നില്ല, ഞാൻ തന്നെ കാണുന്നില്ല.
ഇതായിരിക്കും.
നമുക്ക് ഇവിടെ അമ്മു നമ്മുടെ അമ്മുനെ കുറേ നാളായിട്ട് ഞാനും കണ്ടിട്ട്, കാരണം ഇവിടെ ഇങ്ങോട്ട് വരുന്നതേ ഇല്ലേ ഇപ്പം, ഇല്ലേ? ആള് ഭയങ്കര ബിസിയാണ്. ബിസി എന്താ പറയാ, ആളിപ്പോ അംഗൻവാടിയിലൊക്കെ പോകുന്നുണ്ട് തന്നെ ആളെ ഇപ്പൊ കാണാനേ ഇല്ല. ഇടയ്ക്ക് വരും, നേരത്തേക്ക് ഇവിടെ എപ്പോഴും വരുമായിരുന്നു കളിപ്പെണ്ണ് അല്ലേ? ഇപ്പൊ വരുന്നില്ല. അങ്ങനെ ഇന്ന് ഇവിടെ മഴയും കൂടിയാണ്. ഇവിടെ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, വഴിയിൽ വെള്ളം കയറുന്ന പോലെ തന്നെയാണ് ആ സ്ഥലത്തിന് കുറച്ചിപ്പുറത്ത് കൂടി നല്ല രീതിയിൽ കയറും. അപ്പൊ ഇവരൊക്കെ അപ്പൊ അപ്പൊ ചാടി ചാടി ഇറങ്ങുമ്പോ നമ്മൾ പേടിക്കണം, കാരണം അത്യാവശ്യം ഇതുണ്ട്.
ഞാൻ ഇന്നലെ മഴയത്ത് കുളിച്ചു.
ആ മഴയത്ത് കൂടുതൽ. അപ്പൊ അത് കാരണം ഇപ്പൊ ആളിനെ അധികമായിട്ട് പുറത്തിറക്കുന്നില്ല അല്ലേ? അംഗൻവാടി മാത്രമേ നമ്മൾ ഇറങ്ങാറുള്ളൂ പോവാൻ അല്ലേ?
ഇന്നലെ ഞാനല്ലേ മഴയത്തിറങ്ങി കുളിച്ചു.
പിന്നെ നമ്മൾ അവിടെ അപ്പുറത്തൊരു ചേച്ചിക്ക് ഒരു കുഞ്ഞു വാവ കൂടി ഉണ്ട്. ആ വാവയായിട്ട് ഭയങ്കര കൂട്ടാണ് ഇല്ലേ? വാവയുടെ പേര് പറഞ്ഞൂടാ, അറിയോ?
നൈനിക.
നിന്റെ പേരല്ല, ആ വാവയുടെ.
ഏത്?
അനു ചേച്ചിയുടെ വാവയുടെ പേര് പറ.
അൻപി ബാബ.
അൻവി അല്ലേ? ആ അൻവിക.
അൻവിക.
അപ്പൊ ആ വാവയെ കൂടി ആയതുകൊണ്ട് ഭയങ്കര ഇതാണ് ഇല്ലേ? ആ വാവയെ നോക്കുന്നതൊക്കെ നമ്മളെ വാവയാണ്, ഈ വാവയാണ്, ഈ ചേച്ചിയാണ്.
നമ്മള് വാബേനെ വിളിച്ച ബാബ ചിരിക്കും.
ആണോ?
ആ.
ആ നമ്മുടെ അമ്മൂസ് നമുക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി. എൻ്റെ അമ്മൂസിനെ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോസിലൊക്കെ വരുമ്പം അമ്മൂസിന്റെ ഇതൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് നമുക്ക് എല്ലാവർക്കും വേണ്ടി അമ്മൂസ് ഒരു ഗാനം, നഴ്സറി ഗാനം പാടും ഇല്ലേ? ഒരു പാട്ട് പാടുവോ?
ആ.
ഇങ്ങോട്ട് നോക്കി പാട്.
കട്ടുറുമ്പിന് കല്യാണം.
അത് നഴ്സറി ഗാനല്ല, സിനിമ പാട്ട്.
ഈ മരന്ന് പോയി. കട്ടുറുമ്പിന് കല്യാണം, പൊട്ടുകുത്തന സമ്മാനം, പട്ടുകുത്തിയ പാപ്പാച്ചി.
പാട്. ആള് മാറും. പാട് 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 വാ. ആ സത്യം പറഞ്ഞ ആളിന് പാട്ടൊക്കെ അറിയാം, പക്ഷെ ഇപ്പൊ ഒരു നാണവും ഒരു കുഞ്ഞു മടിയും വന്ന്. അമ്മൂന് അറിയുന്ന പാട്ട് പാട്, വാ. നേഴ്സറി പാട്ട് പാട്.
കുഞ്ഞേ കുഞ്ഞേ ഉണരൂനെ, കുഞ്ഞിലെ പല്ലുകൾ തേക്കണ്ടേ.
ആ പാട് പാട്, അങ്ങോട്ട് നോക്കി പാട്.
കാക്കേ കാക്കേ കൂടെ വന്നേ, കൂട്ടിൻ്റെ അകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാന കുഞ്ഞ് കിടന്നു കാക്കേ പറ്റിച്ചു.
പറ്റി. അതെ അതെ, ഇവിടെ ഇരിക്കും.
കടലമ്മ പറ്റത് നമ്മള് അത് നല്ല
അത് പാടുന്നുണ്ടോ?
ഒന്നാം തരാം ബലൂൺ തരാം ഒരു നല്ല പി ഊ ഊ ഊ
ആ
ബലൂൺ തരാം ഓടി ഓടി വന്നു.
ഇത് മുത്തന്നല്ലേ. സത്യം പറഞ്ഞ ആള് കുറച്ചൊക്കെ മറന്നുപോയി. തുടക്കത്തിൽ അത് അറിയാൻ ചിലത് അല്ലേ? ഇന്ന് രണ്ടാമത്തെ കാര്യം ഇച്ചിരി. അപ്പൊ ഇവിടെ വാ അമ്മ, ഇവിടെ ഇരി. ഇങ്ങ വാ. അപ്പൊ സത്യം പറഞ്ഞാ നമ്മുടെ അമ്മുക്കുട്ടി കുറച്ചൊക്കെ മറന്നുപോയി, കുറച്ചൊക്കെ ഓർമ്മ ഉണ്ട്. പിന്നെ ചിലതൊക്കെ എന്താ പറയാ, ഞാനിടാ അമ്മക്ക് ഇവിടെ ഇരി.
ഞാൻ വേർത്ത് കുളിച്ച്.
ആ നിക്ക് നിക്ക് നിക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? നമ്മുടെ അമ്മുക്കുട്ടിയായിട്ട് അമ്മുക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ കുറേ.
ഞാൻ വേർത്ത് കുളി.
ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ പറയുക, നമ്മുടെ ഈവനിങ് ആയിട്ട് ഒരു ചായ കുടിക്കുന്ന ഒരു കുഞ്ഞൊരു വീഡിയോ, എൻ്റെ കുഞ്ഞൊരു സന്തോഷം ഞാൻ വീഡിയോ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
ഞാൻ വേർത്ത് കുളിച്ച്.
അപ്പൊ അപ്പോഴാണ് നമ്മുടെ അമ്മുക്കുട്ടി കൂടി വന്നത്. അപ്പൊ ആളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കുറേ സമയമായി. അപ്പൊ എൻ്റെ ചായ തണുത്തു. ആ ചായ തണുത്തു. അപ്പൊ ഇനി ഞാൻ ചായ കുടിക്കട്ടെ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ അമ്മുക്കുട്ടിയെ ഇഷ്ടപ്പെട്ടോ, അമ്മുക്കുട്ടിയുടെ പാട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ കമന്റ് ചെയ്യണേ. ഞാൻ ചായ കുടിക്കട്ടെ. നിങ്ങൾ ചായ കുടിച്ചോ? എന്തൊക്കെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ കേട്ടാ? ആ
അയ്യോ, അത് കുപ്പി കാസാണ്.
കുപ്പി ഗ്ലാസ്സിലല്ലേ നമ്മൾ ചായ കുടിക്കേണ്ടത്? അങ്ങനെയൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊന്നും ഇല്ല. എന്നാലേ അമ്മുക്കുട്ടി കുടിച്ചിട്ടില്ലേ?
കുടിച്ചില്ല.
കുടിച്ചില്ലേ? ചായ കുടിച്ചില്ലേ? അപ്പൊ ഇവിടെ ഇരുന്ന് ചേച്ചി തരാം. ആ
അതിനകത്ത് തരോ ചേച്ചി?
ചായ കുടിക്കുമോ നീ? വേറെ നമ്മുടെ അമ്മുക്കുട്ടി ചായ കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. അമ്മുക്കുട്ടി ഒരു പാട്ട് പാട്. പാടൂലേ? ആ എന്ത്? ആ പാടണ്ട, ചേച്ചി പറയണ പോലെ പറയുവോ? ആ പറ പ്ലീസ്. അങ്ങും അവിടെ നോക്കിയാണ് പറയണേ, ഇങ്ങോട്ട് പറയൂല.
കൂട്ടുകാരെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇടയ്ക്ക് എനിക്കങ്ങനെ വൈകുന്നേരം ചായ കുടി അങ്ങനെ ശീലമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കടിയൊന്നും വാങ്ങിച്ച് ഇതാക്കാറുമില്ല, അങ്ങനെ ഞാൻ അധികം കഴിക്കില്ല അതൊന്നും. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് മാത്രം ചായ ഇടുമ്പം അപ്പൊ വെറും ചായ ഇട്ട് കുടിക്കുന്നത്. നമുക്കങ്ങനെ ചായ കിട്ടിയാൽ മതി, അല്ലാതെ അങ്ങനെ വേറെ കടി തന്നെ വേണമെന്നില്ല.
വേത്ത് കുളിച്ച്.
ആ നിക്ക് നിക്ക്, നമുക്ക് ഇടാ ഇടാ, ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെയ്ക്കും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഉടമു.